നമസ്കാരം. ഈ വാക്സിനേഷന് അതിൻ്റെ ഗുണത്തിനേക്കാൾ കൂടുതലും ദോഷവശങ്ങളാണ്. പക്ഷേ ഇതെല്ലാം ഇതെല്ലാം പറയുന്നത് ഇതൊരു എക്സ്പെരിമെൻ്റൽ സ്റ്റേജാണ്. ഇതിനൊന്നും ഇത് നൂറ് ശതമാനം അവർക്ക് ഗ്യാരണ്ടി പറയാം. ഉദാഹരണം നമ്മുടെ പോളിയോ തന്നെ. ഈ പോളിയോ എല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ അതിന് പ്രത്യേക വാക്സിനുമൊക്കെ എടുക്കുമായിരുന്നു. പക്ഷേ എന്നാൽ തന്നെയും ആയിരക്കണക്കിന് എടുക്കുമ്പോഴത്തേക്ക് ഒരാൾക്കെങ്കിലും അതിൻ്റെ ദോഷവശം വരുന്നുണ്ട്. അപ്പം പൊതുവെ അപ്പോൾ ഒരു ഉദാഹരണം പറയുന്നുള്ളൂ, ഇപ്പോൾ കോവിഡ് വന്നു. കോവിഡ് വാക്സിൻ അതൊരു എക്സ്പെരിമെൻ്റലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇതെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരത്തില്ലെന്നൊരു ഗ്യാരണ്ടിയില്ല. ഈ വാക്സിൻ രണ്ടും മൂന്നും പ്രാവശ്യം എടുത്തിട്ട് കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവർക്കും കോവിഡ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം പരമപ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാഡ് ഇഫക്റ്റ് ഇത് ഇതാണ്, ഈ പ്രതിരോധ ശക്തി ഇല്ലാത്തതാണ്. പിന്നെ അതുപോലെ ബാഡ് ഇഫക്ട്സ് ഓഫ് വാക്സിനേഷൻ. ഈ വാക്സിനേഷൻ്റെ ബാഡ് ഇഫക്ട്സ് എല്ലാത്തിനും ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണം നമുക്ക് റാബീസിൻ്റെ എടുത്തു കഴിഞ്ഞാലും ഉണ്ടാവും, എല്ലാത്തിനും ഉണ്ടാവും. പക്ഷേ അത് ഒരു പ്രയോജനവും ചെയ്യും. പിന്നെ ചില വാക്സിൻസ് പ്രയോജനം ചെയ്യുന്നത് പോലെ ദോഷവും ചെയ്യും. ഇപ്പോൾ ഉദാഹരണം കോവിഡിൻ്റെ വാക്സിൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഈ വാക്സിൻ്റെ ബാഡ് ഇഫക്ട്സാണ് ഇപ്പം ഈ ലോക ജനത മുഴുക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ വാക്കല്ല, ഡബ്ല്യു എച്ച് ഒയുടെ റിസർച്ച് കമ്മിറ്റിയുടെ റിപ്പോർട്ടാണിത്. കാരണം അതും ഇപ്പോൾ അണ്ടർ പിന്നെ പ്രോസസ്സാണ്. അപ്പോൾ നൂറ് ശതമാനം അവർ പറയുന്നില്ല ഇതുകൊണ്ടായിരിക്കുമെന്ന്, പക്ഷേ എന്നാലും പറയുന്നുണ്ട്, പറയാതെ പറയുന്നുണ്ട്. പക്ഷേ ബാഡ് ഇഫക്ട്സ് ഓഫ് വാക്സിനേഷന് ഏറ്റവും പ്രധാനമായിട്ട് എല്ലാ സിസ്റ്റത്തിലും നമുക്ക് മെഡിസിൻസ് ഉണ്ട്. പക്ഷേ അത് ഏതെന്നുള്ളത് അറിയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളിലും, അതായത് ഹിപ്പോക്രാറ്റ്സ് ഫാദർ ഓഫ് മെഡിസിൻ തന്നെ പറയുന്നത് food must be the medicine, medicine must be the food. ആഹാരം തന്നെ ആയിരിക്കണം പിന്നെ മരുന്ന്, മരുന്ന് തന്നെ ആയിരിക്കണം ആഹാരം. ഇപ്പം നമ്മളെല്ലാം സിന്തറ്റിക് കെമിക്കൽസാണ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ളതും ആനിമൽ ഫുഡിനെയാണ് നമ്മൾ ഈ ആശ്രയിച്ചിരിക്കുന്നത്. ആരെല്ലാം എങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെയും ഈ പ്രതിരോധ ശക്തി അല്ലെങ്കിൽ ഇതിൻ്റെ ബാഡ് ഇഫക്ട്സ് ഓഫ് വാക്സിൻസ് എല്ലാം കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് നോൺ വെജ് കഴിക്കുന്നവരെയാണ്. ഉദാഹരണം ഈ man suppose to be vegetarian. അതായത് മാൻ പ്രകൃതി തന്നെ പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മൃഗത്തിന് ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലി ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രം ദഹിപ്പിക്കാനുള്ള ശക്തി മാത്രമേ അവൻ്റെ ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് അല്ലെങ്കിൽ അവൻ്റെ ദഹനേന്ദ്രിയത്തിനുള്ളൂ. അപ്പോൾ അതിന് അതായത് ഡോക്ടേഴ്സ് വരെയും കൺഫ്യൂഷനാണ്. അതിൻ്റെ കാരണം ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി ഒരു മെഡിക്കൽ കോളേജും ഇല്ല ലോകത്ത്.
അപ്പം നമ്മൾ മനുഷ്യൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും ദഹിപ്പിക്കാനുള്ള ശക്തി മാത്രമേ നമ്മുടെ ആ ദഹനേന്ദ്രിയ ദഹനരസത്തിനുള്ളൂ. അതേസമയം ഈ നോൺ വെജ് ഉപയോഗിക്കുന്ന പിന്നെ പട്ടി, പൂച്ച, സിംഹം ഇവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെക്കായി twenty times powerful than ours ഈ ഗ്യാസ്ട്രിക് ജ്യൂസ് അല്ലെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഇരുപത് ശതമാനത്തിൽ കൂടുതൽ, പതിന്മടങ്ങ്, ഇരുപത് പിന്നെ മതിൽ മടങ്ങാണ് നമുക്ക് വരുന്നത്. അതേസമയം ബേഴ്സിനാണെങ്കിൽ fifty to hundred times than human. നമ്മളെക്കായി അമ്പത് അല്ലെങ്കിൽ നൂറ് ശതമാനം വരെയും ഇരട്ടിയാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഉദാഹരണം ഡ്രൈ ആയിട്ടുള്ള ഏത് സാധനങ്ങൾ, ധാന്യങ്ങൾ ഒക്കെ കൊത്തി കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദഹിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അവരുടെ ദഹനരസം അത്രയ്ക്ക് പവർഫുള്ളാണ്. അപ്പോൾ നമ്മളത് പവർ. ഇപ്പോൾ നമ്മുടെ ഉദാഹരണം ഈ ഇവിടെ തന്നെ നമ്മൾ ഒരുപാട് എൻജിനുണ്ട്, പെട്രോൾ എഞ്ചിനുണ്ട്, ഡീസൽ എഞ്ചിനുണ്ട്, ഏവിയേഷനുണ്ട്, എല്ലാം ഉണ്ട്. ഈ ഏത് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം വർക്ക് ചെയ്യും. പക്ഷേ അതിൻ്റെ പെർഫോമൻസ് വ്യത്യാസം വരും. ഇപ്പോൾ ഡീസൽ ഒഴിക്കേണ്ടതിന് പെട്രോൾ ഒഴിച്ച് കഴിഞ്ഞാൽ ഓടും, പെട്രോൾ ഒഴിക്കാൻ ഡീസൽ ഒഴിച്ച് കഴിഞ്ഞാൽ, പക്ഷേ അതിനൊരു പെർഫോമൻസ് ഉണ്ട്, ഒരു ലിമിറ്റേഷനുണ്ട്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലി ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. അതിന് പകരം ഈ നോൺ വെജ്, ഈ പട്ടിയും പൂച്ചയും സിംഹവും കഴിക്കുന്ന ഈ ഇത് ഈ ശവം നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് ദഹനത്തിൻ്റെ മാത്രമല്ല എല്ലാ രോഗങ്ങളും അതിൽ നിന്നുണ്ടാവുകയും ചെയ്യും. കാരണം മനുഷ്യനുണ്ടാവുന്ന എല്ലാ രോഗങ്ങൾക്കും മൃഗങ്ങൾക്കും ഉണ്ടാവും. നമ്മൾ കണ്ടില്ലേ, പക്ഷിക്ക് തന്നെ പക്ഷിയുടെ പക്ഷിയിൽ നിന്ന് മൃഗം മനുഷ്യന് വരും, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യന് വരും. അപ്പം നമ്മൾ ഉപയോഗിക്കേണ്ടത് ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ അത് മാത്രമല്ല, ഈ ഹോർമോൺ ഇംബാലൻസ് ഒരുപാടുണ്ട്. അപ്പോൾ ഉദാ നമ്മൾ ഒരു ഉദാഹരണത്തിന് നമുക്കെടുക്കാം, ഒരു പന്നിയിറച്ചി കഴിക്കുന്ന ഒരാൾ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ലുക്ക് ലൈക്ക് പിഗ്, പന്നിയെ പോലിരിക്കും. അതുകൊണ്ട് അവസാനിച്ചില്ല. കാരണം ഹോർമോൺസ്, പന്നിയുടെ ഹോർമോൺ അവൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് വരും എന്നുള്ളതിന് ഒരു കോമൺ സെൻസ് മാത്രം മതി. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അവൻ ആക്ട് ലൈക്ക് പിഗ്, പിഗിൻ്റെ അതേ സ്വഭാവം തന്നെ കാണിക്കും. അപ്പോൾ നമ്മുടെ ഈ സ്വഭാവത്തിന് വ്യത്യാസം വരും, പ്രതിരോധ ശക്തി കുറയും, നമ്മുടെ എല്ലാ പിന്നെ കെമിക്കൽ സിസ്റ്റവും മാറും. അതായത് നമ്മുടെ ബോഡിയിൽ ഒരു പ്രാവശ്യം നടന്നുകൊണ്ടിരിക്കുന്നത് more than hundred thousand chemical action ആണ്. അതായത് ഹൺഡ്രഡ് തൗസൻഡ് എന്ന് പറയുമ്പോൾ ഒരു ഒരു ലക്ഷത്തിൽ പരം കെമിക്കൽ ആക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഹാരവും ഇതെല്ലാം നമ്മുടെ ആ പിന്നെ കെമിക്കൽ ആക്ഷനെ ആശ്രയിച്ചിരിക്കും. അത് റേഡിയേഷൻ കൊണ്ടുവരാം, ആഹാരത്തിൻ്റെ കൊണ്ടുവരാം, വെള്ളത്തിൻ്റെ കൊണ്ടുവരാം, വായുവിൻ്റെ കൊണ്ടുവരാം, ഒരുപാട് കാരണങ്ങളാണ്, ആക്സസ് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത്. പക്ഷേ ഇതിനെല്ലാം പിന്നെ ഒഴിവാക്കാൻ സാധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ പ്രതിരോധ ശക്തി വർദ്ധിക്കാനായിട്ട് മാക്സിമം വെള്ളം കുടിക്കുക, ഒരു പതിനഞ്ച് ഗ്ലാസ് വെള്ളം ദിവസം കുടിക്കുക. പിന്നെ കഴിയുന്നതും നോൺ വെജ് ഉപേക്ഷിക്കുക.
ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും മാക്സിമം, അതായത് fruits will clean the body and the mind എന്നാണ്. ഇപ്പോൾ ആഹാരത്തിൽ ഫ്രൂട്ട്സ് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും അവൻ ശുദ്ധീകരിക്കും. പിന്നെ അതുപോലെ green vegetables build the body. Green vegetables കഴിച്ചു കഴിഞ്ഞാൽ, അതായത് സാലഡ് അതുപോലുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശക്തി വർദ്ധിക്കും, മസിൽ പവർ വർദ്ധിക്കും, ഫൈബർ കൂടുതലായിട്ട് വരും. നമുക്കൊരുപാട് രോഗങ്ങൾ നമുക്ക് അതിപ്പം വാക്സിനേഷൻ ആയിക്കഴിഞ്ഞാലും മാറും. ഇപ്പോൾ കോവിഡ് വന്ന് എത്രയോ പേര് കോവിഡ് വരാതിരുന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം അവർക്ക് പ്രതിരോധ ശക്തി കൊണ്ട് മാത്രമാണ്. പിന്നെ ഈ പ്രതിരോധ ശക്തി വർദ്ധിക്കാൻ കോ എൻസൈം ക്യൂട്ട് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റുണ്ട്. അത് ഇന്ത്യൻ മാനുഫാക്ചേഴ്സ് ആരും ചെയ്യുന്നില്ല. അതെല്ലാം ഒന്നിൽ പിന്നെ യു എസ് എ അല്ലെങ്കിൽ ഡെവലപ്പ് കൺട്രീസിലേക്ക് യൂറോപ്പ്, ജപ്പാൻ, ഇവിടെ നിന്ന് അവർ വരുത്തിയാണ് കൊടുക്കുന്നത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് പ്രതിരോധ ശക്തി ഉണ്ടാവും, മിക്കവാറുമുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഈ കോവിഡ് കാലത്ത് ഈ കോഎൻസൈം ക്യൂട്ടൻ മാത്രമാണ് എൻ്റെ പേഷ്യൻസിന് കൊടുത്തിട്ടുള്ളത്. പേഷ്യൻസ് മാത്രമല്ല, അവർക്ക് അത് അത് കഴിച്ചിട്ടുള്ള ഒറ്റ ആൾക്ക് കോവിഡ് വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ചോദിക്കും അത് എന്തുകൊണ്ട് ചെയ്തില്ല? അത് ലാക്ക് ഓഫ് നോളജ് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ ഈ കോഎൻസൈം ക്യൂട്ടൻ ഉപയോഗിക്കുന്ന തന്നെ ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഈ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഈ ഗൈനക്കോളജി അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി, ഇൻഫെർട്ടിലിറ്റി ഇതൊക്കെ ഇതിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് എല്ലാ കോൾഡ് ടു ക്യാൻസറിന് വരെ ഉപയോഗിക്കാവുന്ന ഒരു ഒരു പ്രോഡക്റ്റാണ് കോ എൻസൈം ക്യൂട്ടൻ. അത് മിക്കവാറും എല്ലാം നല്ല ലാബറട്ടറിയുടെ തന്നെ വാങ്ങിച്ച് കഴിക്കണം. അത് ഇപ്പോൾ ഞാൻ ലാബറട്ടറിയുടെ ഒന്നും ഇതൊന്നുമല്ല, റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളല്ല. എന്നാൽ തന്നെ കെ ക്യു ഹൺഡ്രഡ് എന്ന് പറഞ്ഞ് മാർക്കറ്റിൽ അവൈലബിളാണ്. അത് വളരെ കോസ്റ്റ്ലിയാണ്. ദിവസം ഒരു ഹൺഡ്രഡ് മില്ലിഗ്രാമിൽ കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസറിൽ നിന്ന് പിന്നെ പ്രതിരോധ ശക്തി കിട്ടും. ക്യാൻസറിന് പ്രതിരോധ ശക്തി, എല്ലാ രോഗങ്ങൾക്കും പ്രതിരോധ ശക്തി കിട്ടും. പിന്നെ ഇത് ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് ഒഴിവാക്കുന്നത് എങ്ങനെയാണ്, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുന്നത് എങ്ങനെയാണ്, ഈവൻ ആൻജിയോഗ്രാം പോലും ആവശ്യമില്ലാത്ത എങ്ങനെയാണെന്നുള്ള ഇത് കൂടുതലായിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും എല്ലാം പറഞ്ഞു തരുന്നതാണ്.